എത്ര തന്നെ കെമിക്കൽ ഡൈ യൂസ് ചെയ്താലും നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് ലൈഫ് ലോങ് കിട്ടണമെന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈനെ പറ്റിയാണ്. കംപ്ലീറ്റ്ലി നാച്ചുറലായിട്ടൊരു hair ഡൈ ആണിത്. അകാലനരയുള്ളവർക്ക് ലൈഫ് ലോങ് നമുക്ക് അതേപോലെ തന്നെ മുടി നല്ല കറുപ്പായിട്ട് വേരോട് കൂടി നന്നായിട്ട് കറുപ്പായിട്ടിരിക്കാനും ഈ ഒരു hair ഡൈ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓൾറെഡി നമ്മുടെ നരച്ച മുടി മാത്രമല്ല, നമ്മൾ നേരത്തെ നന്നായിട്ട് ഇതുപോലെ തന്നെ ഒരുപാട് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയതായിട്ട് കിളിർക്കുന്ന മുടി വരെയും നന്നായിട്ട് കറുപ്പായിട്ട് വളരുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു hair ഡൈ അകാലനരയുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റിയൊരു hair ഡൈ ആണ്. കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഇത് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ നമ്മൾ ഷാമ്പു ഒന്നും ചെയ്യാതെ തന്നെ മുടി കഴുകി കളയാം. മുരിങ്ങയിലയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് എടുക്കുന്ന. മുരിങ്ങയിലയുടെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല കട്ട കറുപ്പായിട്ടുള്ളൊരു hair ഡൈ ഉണ്ടാക്കാൻ പറ്റും. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ടും അയൺ കണ്ടൻറ്റ് റിച്ചായിട്ടുള്ളത് കൊണ്ട് തന്നെ മുരിങ്ങയില ശരിക്കും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും മുടി വളരാനും ഒത്തിരി നല്ലതാണ്. മുരിങ്ങയിലയായിട്ട് കിട്ടാനില്ലാത്ത സ്ഥലത്താണെങ്കിൽ മുരിങ്ങയിലയുടെ പൗഡർ കിട്ടും ഷോപ്പിലൊക്കെ. അത് വാങ്ങിച്ചിട്ട് ഇതേപോലെ തന്നെ ഈ രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hair dye ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന hair ഡൈ ആണ്. നമുക്ക് വേണമെങ്കിൽ ഓവർനൈറ്റൊക്കെ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു hair ഡൈ ആണ്. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുകൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുരിങ്ങയിലയുടെ ചാറ് നന്നായിട്ട് അരച്ചെടുത്തിട്ട് മിക്സിയിലിട്ടിട്ടോ അല്ലാതെ അരച്ചെടുത്തിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കൈപ്പിടിയോളം മുരിങ്ങയിലയാണ്. നിങ്ങൾക്ക് എത്ര വേണേലും ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ മുടി എന്തോരം ഉണ്ടോ, നരച്ച മുടിയുടെ ആവശ്യ അതായത് നരച്ച മുടി എന്തോരം ഉണ്ടോ അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് hair ഡൈ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള മുരിങ്ങയില എടുക്കാം. അതുപോലെ അരയ്ക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് തന്നെ അരയ്ക്കുക. നല്ലോണം വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് കുറച്ച് കട്ടിയിൽ എടുക്കാനുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്തോരം എന്തുമാത്രം മുരിങ്ങയില എടുക്കുന്നോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഹെയർ ഡൈ ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും വേണ്ടത് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. മസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവേണ്ട ഒരു കാര്യമാണ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി. മാക്സിമം നമുക്ക് എല്ലാ ഷോപ്പിലും കിട്ടുന്നതാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഇതുപോലെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന hair dye അപ്പം തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് കളറ് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് അയണിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് കളറിൽ നമുക്ക് ആ ഒരു hair dye കിട്ടും. ഇനി നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന മുരിങ്ങയിലയുടെ ചാറ് ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ അത്യാവശ്യം ഇടേണ്ട ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ എടുക്കുന്ന ഹെന്ന പൗഡറാണ്. നിങ്ങൾ ഹെന്ന പൗഡർ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കുക. ഇല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളും ബാക്കി തലനീരിറക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഹെന്ന മേടിക്കുക. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് മുരിങ്ങയിലയുടെ ചാറ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് രണ്ട് സ്പൂൺ വെച്ചിട്ടാണ് ഈ പൊടികൾ ഇടുന്നത്. അപ്പോൾ ഹെന്ന പൗഡർ ആദ്യം രണ്ട് സ്പൂണാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ ബാക്കിയുള്ള പൗഡേഴ്സും കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് രണ്ട് സ്പൂൺ വീതം, നമ്മളിപ്പോൾ എന്തോരം വെള്ളം എടുക്കുന്നു അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം നമുക്ക്. അകാലനരയുള്ളവർക്ക് പ്രധാനമായിട്ടും അയണിൻ്റെ കുറവ് മൂലമാണ് അകാലനര ഉണ്ടാവുന്നത് കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു hair dye ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കൂടുതലും അയൺ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ അകാലനര ഉള്ളവരിൽ ശരിക്കും നമ്മുടെ ഒരു ആറ് മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ ഒക്കെ പെട്ടെന്ന് മുടി നരയ്ക്കുന്ന രീതിയിൽ അകാലനര വരുമ്പോഴാണ് കൂടുതലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ പതുക്കെ സ്ലോ ആയിട്ട് വരുന്ന നരയൊന്നും അത്ര പ്രശ്നമില്ല. നമ്മൾ എത്ര ഇതുപോലെ ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. പക്ഷേ ഒരു ആറ് മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ പെട്ടെന്നുണ്ടാകുന്ന അകാലനരയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യുക തന്നെ വേണം. ഈ ഒരു മിക്സിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം നല്ലൊരു കണ്ടീഷണറാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്നിൽ കട്ടൻ ചായയോ അല്ലെങ്കിൽ കാപ്പിപ്പൊടി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഒക്കെ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കാം. നമ്മളെപ്പോഴും നരച്ച മുടി കറുപ്പിക്കാനായിട്ടൊരു hair dye ചെയ്യുമ്പോൾ അതിനകത്ത് കണ്ടീഷണറും കൂടെ ചേർക്കണം. എന്നാലേ നമുക്ക് മുടിക്കൊരു നോർമൽ ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഹെയർ ഡൈയിലൊക്കെ ഇതുപോലെ കണ്ടീഷണർ ഉണ്ടാവും. നാച്ചുറലായിട്ടുള്ളൊരു കണ്ടീഷണർ അല്ലാതെ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള കണ്ടീഷണർ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിൻ്റെ കൂടെ നെല്ലിക്ക പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നെല്ലിക്കപ്പൊടി നന്നായിട്ട് അയൺ കണ്ടൻറ്റ് ഉള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക റോ ആയിട്ടുള്ള പച്ച നെല്ലിക്ക പൊടിച്ചിട്ടാണെങ്കിലും ഇതിനകത്തേക്ക് ചേർക്കാം. മുടി കറുപ്പിക്കാനായിട്ട് നെല്ലിക്കയോളം ഗുണം മറ്റൊന്നിനും ഇല്ലയെന്ന് പലപ്പോഴായിട്ട് നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ നെല്ലിക്ക വെച്ചിട്ടുള്ളൊരു നല്ലൊരു ഹെയർ ഡൈ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ആ ഒരു hair dye ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വൺ ലാക്ക് വ്യൂസ് ഏകദേശം അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു hair dye ആണ്. അപ്പോൾ ആ ഒരു hair dye ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നെല്ലിക്കപ്പൊടിയും ഞാൻ ഇതുപോലെ നേരത്തെ പറഞ്ഞ അളവിൽ തന്നെ ചേർക്കുക. അതായത് നമുക്കൊരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് സ്പൂൺ വെച്ചിട്ട് ചേർക്കുക ഹെന്നയും നെല്ലിക്കപ്പൊടിയും. അതല്ല നിങ്ങൾ കൂടുതൽ എന്താ പറയുക, കൂടുതൽ ഇപ്പോൾ ഇല കൂടുതൽ എടുക്കുന്നുണ്ട്, മുരിങ്ങയില കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ അളവും കൂട്ടാം, അതുപോലെ തന്നെ പൊടിയുടെ അളവും കൂട്ടാം. അത് നിങ്ങളുടെ ചോയ്സായിട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ അടച്ച് വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു hair dye നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് താളിയോ അങ്ങനെ എന്തെങ്കിലും ചീവയ്ക്ക പൊടിയോ ഒക്കെ വെച്ചിട്ട് മുടിയിലെ എണ്ണമയം ആദ്യം നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഈ ഒരു hair dye നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇപ്പോൾ പക്ഷേ നിങ്ങളിപ്പം ഇതെല്ലാം മിക്സ് ചെയ്തൊരു ആ ഒരു വെള്ളം നോക്കുവാണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് നന്നായിട്ട് വെള്ളമുണ്ട് അതിനകത്തേക്ക്, നമുക്ക് തിക്ക് പേസ്റ്റായിട്ടല്ല കിട്ടുക. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം നന്നായിട്ട് അടച്ച് വെക്കുക. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ അതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുക്കുക, തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് അത്യാവശ്യം കുറുകി വരുന്ന നമുക്കൊരു ഹെയർ ഡൈയുടെ തിക്ക് പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന രീതിയിലേക്ക് അതൊന്ന് കുറുക്കിയെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഏത് hair dye natural hair dye ആണെങ്കിലും എപ്പോഴും നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നന്നായിട്ട് മുടി കറക്കാനായിട്ടുള്ള ഹെയർ ഓയിലും കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ ചെയ്യുക. അതായത് നമ്മൾ hair dye ഉപയോഗിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മുടി വാഷ് ചെയ്ത് ആ ഒരു ഓയിലിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ എണ്ണമയമൊക്കെ കളയുക. പക്ഷേ അതിന് ശേഷം മുടി കറുപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് അടുത്ത ദിവസങ്ങളിലും ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഹെയർ ഡൈ ചെയ്യുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ ഹെയർ ഡൈ ചെയ്യാത്ത ദിവസങ്ങളിൽ നിങ്ങൾ നന്നായിട്ട് ഹെയർ ഓയിലിംഗ് ചെയ്യുക. ഇപ്പോൾ കാച്ചെണ്ണയോ അല്ലെങ്കിൽ റോസ്മേരി ഓയിലോ അല്ലെങ്കിൽ കരിഞ്ജീരകം ഓയിലോ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് മുടി നന്നായിട്ട് കറുത്ത് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കാത്ത ദിവസങ്ങളിൽ നന്നായിട്ട് മുടി ഓയിൽ ചെയ്യുക, മുടി നന്നായിട്ട് എണ്ണ വെച്ച് നല്ല രീതിയിൽ മുടി നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി നന്നായിട്ട് വേര് മുതൽ കറക്കാനായിട്ട് കാരണമാകും. കാരണം കൂടുതലും നാച്ചുറലായുള്ള കുറേ ഹെയർ ഓയിൽസ് മുടി കറക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ നാച്ചുറലായുള്ള ഹെയർ ഓയിലിൽ ബെസ്റ്റ് ഹെയർ ഓയിൽ ഏതാണ്, മുടി നന്നായിട്ട് വളരാനും മുടി കറക്കാനും ബെസ്റ്റായിട്ടുള്ള ഹെയർ ഓയിൽ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഹെയർ ഓയിൽ നമുക്ക് പറയാം. ഒന്ന് റോസ്മേരി ഓയിൽ നല്ലതാണ്. അത് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വേറെ ഓയിലിൻ്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കരിഞ്ജീരകം ഹെയർ ഓയിലും മുടി കറക്കാനും മുടി വളരാനും ഒത്തിരി നല്ലതാണ്. മുടിക്ക് നല്ല നാച്ചുറൽ കറുപ്പ് കിട്ടാനും നല്ലൊരു ടെക്സ്ചർ കിട്ടാനും ഒക്കെ കരിഞ്ജീരകം ഹെയർ ഓയിൽ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഹെയർ ഓയിലും നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യത്തെ ഒരാഴ്ച ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതെങ്ങനെയാണ് ആ ഒരു ഓയിലിൻ്റെ ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുറുക്കിയെടുത്ത് തിക്ക് പേസ്റ്റ് രൂപത്തിലാക്കി നിങ്ങളുടെ ഹെയറിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലേക്ക് ആക്കിയെടുക്കുക. നിങ്ങൾ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കുക. സാധാരണ നമ്മൾ വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ തന്നെ ഓൾറെഡി നമ്മൾ ഷാമ്പു ഇട്ട് മുടി വാഷ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഷാമ്പുവോ കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യേണ്ട. നാച്ചുറലായിട്ട് സാധാരണ നോർമൽ വെള്ളത്തിൽ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ കഴുകിയെടുക്കാവുന്നതാണ്.
കൂടുതൽ ഡ്രൈ ഹെയർ ഉള്ളവർക്കും അല്ലെങ്കിൽ ഓയിലി ഹെയർ ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഏത് രീതിയിലുള്ള ഹെയർ ഉള്ളവർക്കും ഈ ഒരു നല്ല ഒരു hair ഡൈ ആണ് ഇത് യൂസ് ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.